എന്നാ നീറ്റാണോ? എങ്ങനെയാണ് അണ്ണാ, എങ്ങനെ മൂടെങ്ങനെ?
പയ്യെ പയ്യെ ഓടൊന്നും വേണ്ട. അമ്മമാര് മര്യാദയ്ക്ക് സംസാരിക്കണം, നമുക്ക് മര്യാദയ്ക്ക് സംസാരിക്കാം.
ആ ഓക്കെ ഓക്കെ.
നീ SRK നിനക്ക് പറയാനുള്ള കാര്യം നീ പറഞ്ഞോ. SRK നിനക്ക് പറയാനുള്ള കാര്യം നീ പറഞ്ഞോ കേട്ടോ.
അല്ല സോറിട്ടല്ലേ, നീ നോക്കി പറഞ്ഞേ.
അതൊന്നും വേണ്ടത്തില്ല.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഹലോ.
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
ആ ബ്രോ, നമ്മളൊരു സിറ്റുവേഷൻ ആയിരുന്നു. സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യണോ?
അല്ല, സിറ്റുവേഷനിലുള്ള ആളാണ് SRK.
ഞാൻ ജസ്റ്റ്
അപ്പൊ ഒരാളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞോ.
അപ്പോൾ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വാർച്ചാറ്റിൽ എന്തോ ഇട്ടായിരുന്നു നിങ്ങൾ നമ്മുടെ AKനെയും അങ്ങനെ രണ്ടുപേരെ പറ്റി. പിന്നെ നിങ്ങൾ TDM വന്ന സമയത്ത്
ആരാ ബ്രോ ഇട്ടെന്നൊന്ന് പേരൊന്ന് പറയോ? എന്താ ഇട്ടേന്നൂടെ?
മെസ് ബോയ് ഗോക്കു, പിന്നെ വേറെ അണ്ണാര.
എന്താ ഇട്ടേ?
അല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അതിന് മുന്നേ വേറെ എന്തെങ്കിലും നിങ്ങൾ ഇട്ടായിരുന്നോ?
അതിന് മുമ്പ് മറ്റേ
AK എന്തെങ്കിലും ഇട്ടുണ്ടായിരുന്നോ?
അതിന് മുമ്പ് നിങ്ങളാരോ മറ്റേ ചിമ്പക്കൊലയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സാധനം ഇട്ടായിരുന്നു.
അത് അതെന്താണ്?
ഏ
അതെന്താണ് എടുത്ത എന്താണ്?
അല്ല, ആ സമയത്ത് പിന്നെ കരടി സാബുനെ എന്തോ ചോദിച്ചായിരുന്നു ആരോ.
കരടി സാബുവിന് അവന്റെ അടുത്ത പേര് വെച്ച് അവൻ പോയി.
അതല്ല, അല്ല, ഞങ്ങള് അത് സിറ്റുവേഷൻ ആയിട്ട് എടുത്തിട്ടില്ല. നമ്മള് അതിനോട് നടന്ന കാര്യങ്ങൾ പറയണേ, മനസ്സിലായില്ലേ?
അതിന് മുന്നേ പറഞ്ഞില്ലേ മെസ് ബോയ്ക്ക് ഇട്ടെന്ന് പറഞ്ഞില്ലേ? അതിന് മുന്നേ ആക്കി ഒരെണ്ണം ഇട്ടായിരുന്നു ലോലെന്ന് പറഞ്ഞിട്ട്, അതിനാണ് അവൻ ഇട്ട്.
അത് ഓക്കെ, അത് സമ്മതിച്ച്.
ആണല്ലോ, നമുക്കറിയാം.
അല്ല, നമ്മളത് അതാ പറഞ്ഞേ.
ഓക്കെ, അതവനറിയാം, അതവനറിയാം. ആ പറഞ്ഞു പറഞ്ഞു.
അതൊക്കെ അതൊക്കെ. അപ്പൊ അങ്ങനെ വരച്ചിട്ട് സംസാരമായി. പിന്നെ സിറ്റി പോയിട്ട് തിരിച്ചു വന്നപ്പോൾ TDFൽ വെച്ച് കണ്ടായിരുന്നു മറ്റേ നമ്മുടെ രണ്ടുപേരുടെ അടുത്ത് സംസാരിച്ചു. അവിടെ കൊണയായി. TDFന് അവിടെ വെച്ച് തന്നെ ഫൈറ്റായി. പിന്നെ ഞങ്ങൾ ഇനീഷ്യൽ ഡൗൺ ആയി. പിന്നെ ഇപ്പോൾ പ്രീ വാർ അത് കഴിഞ്ഞിട്ടുണ്ടായി, ഞങ്ങൾ ഡൗൺ ആയി. പിന്നെ ഒരു വാറടിക്കാന്നാണ് തീരുമാനം.
നല്ല തീരുമാനം.
ഇപ്പൊ ഒരു 15 മിനിറ്റ് റെഡിയല്ലേ നിങ്ങൾ?
ഡിലേ
ഒന്നഞ്ചിനകത്ത്.
അതെ ബ്രോ, പിന്നെ കൂടുതലുള്ളടത്ത് ജസ്റ്റ് പറഞ്ഞു വെക്കണേ. SRK എന്ന് പറയുന്നത് നമ്മുടെ മെമ്പറാണ്.
ബൈ.
SRK എന്ന് പറയുന്നത് നമ്മുടെ മെമ്പറാണ്. ഓൾറെഡി സോറി ഇട്ടായിരുന്നു.
അത് പറയാതിരിക്കാൻ വയ്യ ബ്രോ, അതൊന്ന് പറയണം. SRK security ഒന്നുമല്ല, നമ്മളെ മെമ്പറാണ്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ സംസാരിച്ചോളാം.
പിന്നെ ബ്രോ ആ മറ്റേ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞു വിട്ടായിരുന്നു ബ്രോ. ഈ വെളിയിൽ നടക്കുന്ന കാര്യം അകത്തിരുന്ന് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞായിരുന്നു.
ആ അല്ല, അത് ഞാൻ ബ്രോയുടെ അടുത്ത് മാത്രമായിട്ടാ ഞാൻ പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടല്ലോ ബ്രോ ആണ്.
ആരായിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ കൂട്ടത്തില്?
ശംഭു കോട്ട്.
അവന്റെ അടുത്ത് പറഞ്ഞൊക്കെ ഇനിയിട്ട് ചെവക്കല്ല് വെച്ച് അടിച്ചു തരുന്ന് പറഞ്ഞേക്കാം. അവന്റെ അടുത്ത് ഇനി മേലെ കേട്ടോ.
ആ പുള്ളിയല്ലേ അവിടെ വന്നത്?
അവനെന്നെ അവനെന്നെ അവനെന്നെ.
ആ
ബ്രോ, സിറ്റിയിലെ സിറ്റുവേഷൻ ആകുമ്പോ ഇങ്ങനെ ഓക്കെ, പുറത്തെ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാതിരിക്കാൻ മാക്സിമം ഒന്ന് നോക്കി നോക്ക്. വേറെ വേറെ ഒന്നുമില്ല.
ശരി
ശരി.
അല്ല, ഒരു മിനിറ്റ്. വലിയ മോൻ ഇടയ്ക്ക് മാസം കാര്യം പറഞ്ഞിട്ടത്.
എന്റെ പൊന്ന് ചന്ദ്രു, ഒരു കാര്യം പറയട്ടെ, ഇതൊന്നല്ലായിരുന്നു കോണവന്റെ സർക്കാരടുത്ത് ചോദിച്ചു നോക്ക്.
ഓ ആണാണ്, സംസാരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത് ചന്ദ്രൻ പിന്നെ പറഞ്ഞോണ്ടാ പിന്നെ വിട്ടത്.
ഇടയ്ക്കൊന്ന് അടിച്ചേട്ടോ. അസണ്ണാ അസണ്ണോ
കണ്ട് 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 നൈസായിട്ട് ഗ്യാപ്പിൽ കൂടെ
ഗ്യാപ്പിൽ കൂടി ഒരു ഗോൾ അടിച്ചേട്ടാ.
അണ്ണാ അറിയാതാണ് അണ്ണാ, മറ്റേ
അല്ല, ഇവനെ SR കേൾക്കുമ്പോ ഇവനെ എന്ത് ഒരു
എനിക്ക് ഇഷ്ടമല്ല അണ്ണാ. ഈ പണ്ടുള്ളതാ, എനിക്ക് പണ്ടോട്ടുള്ളത്, എനിക്ക് മറ്റേ ഇഷ്ടമല്ല. എന്നെ ഇത് ചുമ്മാ ഒന്ന് കൊന്നിട്ടാണ്. അത് എന്റെ ഇപ്പോഴും എന്റെ മനസ്സിൽ
നമ്മുടെ പ്ലാൻ ഒക്കെ വിഷയമായിരുന്നില്ലേ?
ഞാൻ ഇറങ്ങണം.
നീ ഇറങ്ങണ?
അയ്യോ, എനിക്കൊന്ന് ഇറങ്ങി.
ഇവിടെ ഇറങ്ങല്ലേ, ഇവിടെ ഇറങ്ങല്ലേ, ഇവിടെ ഇറങ്ങല്ലേ, ഇവിടെ ഇറങ്ങല്ലേ. ഒന്ന്
ചന്ദ്ര, നമ്മളാണ്.
നീ
അണ്ണാ, അത്രേ ഉള്ളൂ. ജസ്റ്റ് എന്റെ അടുത്തൊന്ന് പറഞ്ഞാൽ ഇവിടെ കുത്താൻ പോണം, ആ ഒരു കോൾ മാത്രം മതി എനിക്ക്.
നിക്ക് നിക്ക്, ഞാൻ കാര്യം പറയാം. ഞാൻ ചാടിയും കറങ്ങും എപ്പോഴേ. ആരെ കണ്ടാലും പറ്റുമെങ്കിൽ സീറ്റ് മാറി വണ്ടി എടുത്ത് രക്ഷപ്പെട്ടോണേ.
എല്ലാം കാണിക്കുന്നുണ്ടല്ലോ അല്ലേ?
അല്ല ഉണ്ടല്ലോ. എടാ, എല്ലാരും PA record ചെയ്യണം. മറന്നു പോയെന്ന് പറഞ്ഞാൽ ഞാൻ ചവിട്ടുവേ ഞാൻ.
സസ്പെൻഷനാണ്, സസ്പെൻഷനാണ്.
എടാ എടാ, എന്താ ടീമാ കോളെന്ന് പറഞ്ഞേ, എവിടെ വരെ ക്ലിയർ ആ?
ഞാൻ പോകുന്നുള്ളൂ, അതിന്റെ മുമ്പ് ഒരു കാറ് പോകുന്നുണ്ട്.
അല്ലെന്നാ അവര് വാർ അക്സെപ്റ്റ് ചെയ്യുമ്പോ അവർക്ക് അവിടെ നിന്ന് വരണ ടൈം ഉണ്ടാവുള്ളൂ.
ഞാൻ എന്തായാലും അമ്മാരെ ഗ്യാങ് ഹൗസിന് സൈഡ് പോയി നോക്കാം. നിങ്ങളെ അവര് മിക്കവാറും മറ്റവിടെ വരാൻ പോകുന്നത്.
നീ സ്റ്റാൻഡ് ചെയ്ത് ക്ലിയർ, നീ എങ്ങും പോകണ്ട, നീ സ്റ്റാൻഡ് ചെയ്ത് പോയി ക്ലിയർ ചെയ്ത് അവിടെ നിന്ന്
എലിയില്ല, 6 വണ്ടി പോയി മല.
ചന്ദ്ര അളിയ, ഞാനേ
എലിയില്ല, 6 വണ്ടി.
ഞാൻ വിചാരിച്ചു SRL ആരോ പുതിയ ബോച്ചയ്ക്ക് ചാടി ഒന്ന് അടിച്ചാ ഞാൻ വിചാരിച്ചത്.
തമാശ ഞാൻ പറയണ, ഞാൻ എന്നിട്ട് നീ
എടാ, എല്ലാരും regroup ചെയ്ത് ഇങ്ങോട്ട് വന്നേ.
ചാടി ഇറങ്ങണ്ട, ഞാൻ തിരിച്ച് കേറിക്കോളാം അപ്പൊ തന്നെ.
ഫോർത്ത് റൗണ്ട് വന്നേ.
ആ ഓക്കെ.
പിങ് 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 വാ. എല്ലാണ്ട്.
നമ്മുടെ ഒരു ടയർ പോയി.
പിങ്കിട്ട് വെച്ചേ.
എന്റെ അടുത്തൊന്ന് ഞാൻ റിപ്പയർ ചെയ്ത് തരാം ഒരു 5 സെക്കൻഡ്.
നീ അവിടെ വാ, ചോപ്പർ ലാൻഡ് എടുത്തിട്ടോ.
അമ്മാരൊന്ന് നോക്കിയേക്കാം. അമ്മാരിപ്പോഴും ആ മലയിൽ തന്നെ, അതാ അവിടെ ആ മലയിൽ തന്നെ ഉണ്ട്.
എവിടെ
നല്ല പ്ലാൻ ആയിരുന്നു, പക്ഷെ നോക്കിയമ്മ.
കൊടു കൊടു. ഇത് ഇറങ്ങണോ വണ്ടീന്ന്?
എടാ, ആഷ് ഇവിടെ ഉണ്ടെങ്കിൽ അവനോടൊന്ന് റേഡിയോ ഇറങ്ങാൻ പറയൂടാ. ആരെല്ലാം ഒന്നും ഗ്രൂപ്പിലല്ലേ ഇട്ടേ. ഇനി 16 പേരെന്നൊക്കെ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് അതാവും.
ബ്രൂട്ടൽ ആശ, ഹലോ.
അവനിവിടെ ഉണ്ടെങ്കിൽ കേക്കൂലടാ കുണ്ണേ.
ഓക്കെ അണ്ണാ, സോറി. എന്താ കുണ്ണാ വില്ലു മോനെ, അപരാധി മോനെ.
അയ്യോ, അറിയാണ്ട് പോയത് ചന്ദ്ര, സാറി.
ഇവിടൊക്കെയാ കണ്ടാ ആ
വണ്ടി കയറാൻ പറ്റുന്നില്ല. പോലെ ജുഗുറു നീ കത്തിയോ?
കളിക്കുവാണേ, ആലോചിച്ചോണേ.
ജുഗുറു കത്തിയോ? ഹലോ,
മണ്ണ് വെച്ച് അടിക്കാനാ കേട്ടോ.
ജുഗുറു കത്തി തോന്നുന്നു. എനിക്ക് വണ്ടി കയറാൻ പറ്റുന്നില്ല അവന്റെ.
ആ ഹെലി ആരാ വീണേ? ഹെലി ആരാ വീണേ?
എടാ ആരാടാ ഇടി?
ഹെലി ആരാ വീണേ? കോളതാ
ഡീമ. ഹലോ,
എലി അപ്പാപ്പൻ, അപ്പാപ്പൻ എലി.
അപ്പാപ്പൻ വീണോ? അതേ
അപ്പാപ്പൻ നെറ്റ് പോയി കാണുന്ന
ഇത് കത്തിന്ന് തോന്നുന്നു. ജുഗുറൊക്കെ കത്തി ഇവിടെ.
ആണാ?
മറ്റേ കേരളത്തിലെ സീനായിരിക്കും ഇപ്പൊ.
എടാ അവർ അഗ്രഷൻ കാണിക്കും, അവർ അഗ്രഷൻ കാണിക്കുവാണേ.
എനിക്ക് വണ്ടി കയറണം.
അല്ല അപ്പാപ്പ കത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ
ഹോൾഡ് ചെയ്യണോ? ഹോൾഡ് ചെയ്യണോ?
എടാ
ഹോൾഡ് ചെയ്യാൻ പറ. ജുഗുറു കത്തി, ജുഗുറു കത്തി.
എടാ നമുക്ക് ഹെലി, ആ ഹെലിയുടെ അടുത്ത് നിൽക്കായിരുന്നു.
എടാ അപ്പന്മാർ ഇപ്പൊ അഗ്രഷൻ കാണിച്ചത് ഈ മലയെ അങ്ങ് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട് ടയർ കേട്ടോ. കാരണം അവർ ആ AFK പോയവനെ അടിക്കാനേ ശ്രമിക്കത്തുള്ളൂ, മനസ്സിലായോ?
ഹോൾഡ് വിളിക്കാൻ പറ്റും, ഹോൾഡ് വിളിക്കാൻ.
ആ ഹോൾഡ് രണ്ടുപേര് കത്തിയില്ലോ.
എന്നാ വിളിയടാ, വിളി, അതാ നല്ലത് ഏറ്റവും സേഫ്.
ചോദിച്ചു നോക്കിയേ.
മൂന്നോ നാലാടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അവര് വരട്ടെ.
അഗ്രഷൻ കാണിക്കുക. ആ വരണേ വരട്ടെ. വരണേ.
ടയർ പൊട്ടിച്ചോണേ, ടയർ പൊട്ടിച്ചോണേ, വരുവാണേ. ഇറങ്ങി അങ്ങ് പൊട്ടിച്ചേക്കണം, പേടിക്കണ്ട, നമുക്ക് അയക്കരുണ്ട്.
വന്നോടാ, അട്ടി വന്നോടാ. എവിടെ?
അടിച്ച് പൊട്ടിച്ചല്ലേ? പൊട്ടിച്ചേ. നന്നായി.
എടാ ഡീമന്റെ ഹെലി അതങ്ങനെ അപ്പാപ്പനിലായി.
അല്ല, അപ്പാപ്പൻ എക്സ്ചേഞ്ച് ചെയ്തു.
ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നാട്ടാ പറയുന്നവര്.
ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്.
ആ അല്ല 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 അല്ല, ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, അങ്ങനെ ഒരു സംഭവം ഇല്ലടാ.
അങ്ങനെ ഹോൾഡ് ചെയ്തിട്ടില്ലേ?
നമ്മുടെ കൂട്ടത്തിൽ ആള് കത്തിന്ന് പറഞ്ഞ് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല.
നമുക്ക് വലിഞ്ഞ് വലിഞ്ഞ് കളിച്ചാലോ?
ഞാൻ കേറട്ടെ. ഇപ്പം മേളിൽ നിന്ന് കത്തിപ്പോയിട്ട് താഴെ വീണ് ചാവോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
താഴെ വീണ് ചാവോന്നാ എനിക്ക് തോന്നണം. എനിക്ക് അറിയത്തില്ല കാര്യമായിട്ട്.
ചാവും, ചാവും. ചാവും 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 തോന്നുന്നു.
അഥവാ ഇവിടെ അടുത്താണേ കവർ കൊടുത്തെടുത്തോണേ, നോക്കിയിരുന്നോ.
അത്
അല്ല ബ്രാവോ, എനിക്ക് അപ്പാപ്പൻ താഴെ അവിടെ തന്നെ വരുവോ ആ പൊട്ടിയെടുത്ത് ഇൻ കേസ് ഓഫ്?
എനിക്കറിയണം, പെതുക്കെ സ്ലോയിൽ കൊണ്ടിറക്കിയാണ് പോയത്, എനിക്കറിയത്തില്ലേ. കാരണം മേളിൽ നിന്ന് പോവാണെങ്കിൽ കൺട്രോൾ വിട്ട് താഴെ വീണ് പൊട്ടണ്ടത് അത്.
അതാണ് ഞാൻ ആലോചിക്കണേ. നമുക്ക് അവിടെ കവർ ചെയ്ത് നിന്നാലാ.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, അത് വരുമ്പോ.
അല്ല ജുഗ്രു മറ്റേ ഇവിടെ ആയിട്ടാട്ടാ, നമ്മുടെ താള റോട്ടിലായിട്ടാണ്.
എടാ അവനെ പിക്ക് ചെയ്യാനുള്ള
ഇവിടെ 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 എന്റെ മാർക്ക് ഉണ്ട് അവിടെ അവനക്ക്.
ജുഗുറു അപ്പുറത്തായിട്ട്.
ജുഗ്രുവിന്റെ കത്തി എടുത്തില്ലെന്നാ?
ഞാനുണ്ട് ഞാനുണ്ട്.
ആണോ? Okay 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 okay.
പാപ്പൻ കത്തിയത് എനിക്ക് തോന്നണ ആ എലി പൊട്ടി അവിടെയാണ് കത്തിയെന്ന് തോന്നുന്നു. ചിലപ്പോ അവിടെ എഴുതിക്കും.
മാറിയിട്ടായിരിക്കും എടാ, ചിലപ്പോ എയറിലായിരിക്കും.
എടാ ഇനി അപ്പാപ്പൻ അവരുടെ മൂട്ടിലാണോ സ്പോൺ?
അങ്ങനെ വരാൻ വഴിയുണ്ട്, അങ്ങനെ വരാൻ വഴിയുണ്ട്.
നമുക്ക് അപ്പഴേക്ക് എന്തെങ്കിലും ഇവന്മാരെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
എന്നാ അവിടെ പോയി പിക്കാനൊക്കെ കഴിഞ്ഞാൽ അവന്മാരെ അടിച്ച് തൊലച്ചാണ് നമ്മളേട്ടാ.
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇൻ കേസ് അപ്പാപ്പൻ അവരുടെ മൂട്ടിലെ സ്പോൺ ആവുന്നെങ്കിൽ അത് വിട്ടുതരാം കേട്ടാ. അതിന് വേണ്ടിയിട്ട് എന്റെ ഇത് റിസ്ക് എടുക്കാൻ പറ്റില്ല. അവര് ഹൈറ്റ് അഡ്വാൻറ്റേജ് ഇല്ല, നമുക്കൊന്നും ചെയ്യാനില്ല അവിടെ.
ഇല്ല, നമുക്കിനി വേറെ ഇത് ചെയ്യാൻ പറ്റും. കത്തി പോയ വല്ല ആൾക്കാരെ നമുക്ക് സ്വാപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ
സ്വാപ്പ് ചെയ്യാം. ഉണ്ടായിരുന്നു വാറ വിളിക്കാം. അപ്പൊ ആഷ്ബ്രൂട്ടലായിട്ട്
എടാ ജുഗ്രു വന്നേരം ഒന്ന് എടുക്കടാ. ഞാൻ എടുത്ത് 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 എടുത്ത്.
ആ, ജുഗ്രു വന്നു, ജുഗ്രു വന്നു, ജുഗ്രു വന്നു, ജുഗ്രു ഇനി അപ്പാപ്പനോട്
വന്നെന്ന് തോന്നുന്നു. ഇതോ അവിടെ ഓടി നടക്കുന്നു ആരോ.
എടാ ഒന്ന്
ആ, അപ്പാപ്പൻ വന്നു.
ഇറങ്ങി ഇറങ്ങി അവരെല്ലാവരും പോലെ പോലെ
down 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 down.
പോലെ പോലെ.
കുറെ പേര് കത്തിയാ. ഇത് റേഡിയോന്ന് കുറെ പേര് പോയി.
ഇതെന്താ റേഡിയോ എത്ര പേര് പോയി?
കത്തി കത്തി സെക്കൻഡ്.
സെക്കൻഡും കത്തി.
കത്തി ഫുള്ള് പോയെന്ന് തോന്നുന്നു. ദേ ഫ്രണ്ടിലത്തെ.
എടാ ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങി ഇവിടെ ആണെങ്കിൽ.
അവൻ എവിടെ കത്തി? ഇവിടെ കത്തി.
വണ്ടിയിലുള്ളവര് മൊത്തം പോയി. ആ വണ്ടിയിലുള്ള
ഞങ്ങളുടെ ഇവിടെ പോയി.
ഇല്ല, വെയിറ്റ് വെയിറ്റ്. സെക്കൻഡ് കത്തി, സെക്കൻഡ് കത്തി ഇവിടെ. വെയിറ്റ് വെയിറ്റ്, ഒന്ന് ഇവിടെ ഒന്ന് വേണ്ട, വരട്ടെ അവര് വരട്ടെ.
11 പേരുള്ള നമ്മള് 3 പേര് പോയി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. വരട്ടെ അവര് വരട്ടെ.
ഇതെന്ത് പറയും?
ഞാൻ റിപ്പോർട്ട് ഇട്ടോ കവിറ്റിയെ.
ശാപമുണ്ട്, നമുക്ക് ശാപമുണ്ട്.
എന്നാ ഇത് നമുക്ക് നൈസായിട്ട് നമുക്ക് താല്പര്യമില്ല എന്നെല്ലാം പറഞ്ഞ് തള്ളക്കെല്ലാം വിളിച്ചിട്ട് അവന്മാരെ ഇറങ്ങണായിരിക്കും നല്ലത്.
2 ദിവസം ബാൻ
2 ദിവസം ബാന് വാങ്ങി ഇറങ്ങണതാണ് നല്ലത്. ഇത്
എടാ, എന്നാ ഒരു കാര്യം, എന്റെ ചന്ദ്രനെ വേണ്ടി നേരെ ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യട്ടെ.
എന്നിട്ട് അതിന്റെ പേര് തല്ലുണ്ടാക്കാം. അന്ന് മറ്റേ CM
പിന്നെ അരമണിക്കൂർ ഇരിക്കേണ്ടി വരും.
വീഡിയോ ചെയ്താൽ കളി നോക്ക്, വാറ് നോക്കും, വാറ് നോക്കും.
എനിക്കാണെങ്കിൽ 2 ദിവസം ഗ്യാപ്പും വേണം, തള്ളക്കൂടെ വിളിക്കാൻ വേണേ.
അത് 8 ദിവസം കിട്ടും.
രണ്ടല്ല, അത് 8 ദിവസം
8 ദിവസം
ആണല്ലേ? അപ്പൊ
അപ്പൊ ഇടിച്ചോണ്ടങ്ങ് പോയി തള്ളക്ക് വിളിച്ചാൽ മതി.
അന്ന് ഓസി മാത്രം പറഞ്ഞത് 2 ദിവസം.
ആറാ കഴിവാറാ മോനെ പറഞ്ഞ തുടങ്ങണം.
ഉള്ളല്ലേ?
ആ, ഈ തകർത്തു.
പെട്ടെന്ന് റോസി പറഞ്ഞു തന്നെ ഇവന്മാരെ പറ്റി.
അണ്ണാ എനിക്കൊന്നും അറിഞ്ഞൂടെ ഇവന്മാരെ പറ്റി, ആരെന്ന് പോലും അറിഞ്ഞൂടെ അതിലുള്ള. ആ പറയുന്നതിൽ ഡൂഡാണ്, ഡൂഡ് പോയി ഉള്ള ഉയരും കൊണ്ട് നാട് വിട്ടുപോയി.
അപ്പൊ അവനെന്താ മിണ്ടാത്തല്ലോ?
പുള്ളി ഒന്ന് പറഞ്ഞ്
അവരെ POV കാണിക്കാൻ പോയതാ.
ആ ഓക്കെ.
ഇല്ല, നമ്മളവിടുത്തെ ഒരു പയ്യൻ കൂടെ വരാനുണ്ടേ, ഇപ്പൊ വരും.
അന്ന്
അപ്പൊ എന്റെ വണ്ടിന്ന് പോയപ്പോഴേ എനിക്ക് മറ്റേത്
ആ, അവന്മാരൊക്കെ ഇന്നലെ റെഡിയടാ. അവന്മാർക്ക് കത്തലില്ല ഒരു സീൻ. അവന്മാര് ഇന്നലെ റെഡി അവന്മാര്.
എടാ വണ്ടി കയറി, വണ്ടി കയറല്ല, വണ്ടി കയറി. ഒരു
എടാ എടാ ഒരു 2 മിനിറ്റ് എന്നിട്ട്, 2 മിനിറ്റ് എന്നിട്ട് ഒരാൾ കത്തിപ്പോയെന്ന് പറ.
ഇനിയിപ്പോ 2 മിനിറ്റ് ഇടണമെങ്കിൽ അളിയാ നമ്മള്
ടൈമില്ല നമുക്ക്.
ആ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അത്.
ചിലപ്പോ അതിലും കൂടുതൽ ടൈം എടുത്താലോടെ.
കണ്ടോ ഞങ്ങൾ സൂപ്പർ.
നമുക്ക് ജീരട്ട് പോവാം.
ബാ ബാ ജീലോട്ട്.
പറയണ.
ജീബോ ജീബോ ആണോ പോന്നു.
ഒറ്റയ്ക്കായിട്ട് പോലെ ഒറ്റയടിക്ക് വിട്ടോ.
ജി ഇടത്തോട്ടാണോ വലത്തോട്ടാണോ?
അണ്ണാ ജി ഇവിടെ ലെഫ്റ്റ്. ദേ അവരെ പുറകെ വെച്ച് പിടിച്ചോ.
പുറകെ വരുന്നുണ്ടേ.
SR വണ്ടിയാണ്.
ഹൈഗ്രൗണ്ട് കയറി അടിക്കാവോ? അതിന്റെ ഫ്രണ്ട് ബാക്കിൽ ഒരു പുറകെ വരുന്നുണ്ട്. ലെഫ്റ്റ് ഹൈഗ്രൗണ്ട് കയറാം.
എനിക്ക് ഗ്രാഫിക്സ്, ബെറ്റർ ഗ്രാഫിക്സ് കളിക്കാൻ വയ്യ, എനിക്ക് പറ്റില്ല.
ഈ പിങ്ങിലെല്ലാം അവന്മാരുണ്ട്.
ബെറ്റർ ഗ്രാഫിക്സ് കളിക്കാൻ പറ്റൂല, എനിക്ക് അറിയത്തില്ല.
അവിടെ നിന്ന് കഴിഞ്ഞാലും അമ്മമാരെ നാല് വണ്ടി വരുന്നുണ്ടല്ലോ. ആ ഇത് മറ്റേ
കുത്തി കഴിഞ്ഞാ അണ്ണാ ടയർ ചന്നം പിന്നെ അടിച്ച് പൊട്ടിക്കുക.
പെട്ടെന്ന് കേറുവോ?
അവിടെ ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നു.
ആ ഇന്ന് അമ്മ ടയറല്ല ഇല്ല, അമ്മയ്ക്ക് വേണ്ടി ടയറില്ല.
ഹൈഗ്രൗണ്ട് ഉണ്ടായിരുന്ന സെറ്റ് ആയിരുന്നു.
എടാ ഉണ്ടോ ഇവിടെ? അയ്യോ നമ്മുടെ വണ്ടി,
നമ്മുടെ വണ്ടി.
എന്താണ്
ടയർ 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 അണ്ണാ കേറ്, അണ്ണാ കേറ്, അണ്ണാ കേറ്, അണ്ണാ കേറ്. അണ്ണാ അടിച്ച് പൊട്ടിച്ചില്ല. നമ്മുടെ ടയർ ചേർത്ത് അടിച്ച് പൊട്ടിച്ചു.
ടയർ പൊട്ടിച്ച വണ്ടി നോക്ക്, ടയർ പൊട്ടിച്ച വണ്ടി നോക്ക്.
രണ്ട് ടയർ പൊട്ടിച്ചു.
ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങി ഇവര്.
അമ്മര് ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
കുത്താ, ഇവിടെ കുത്താ, ഇവിടെ കുത്താ, പെട്ടെന്ന് ഇവിടെ കുത്താ, ഇവിടെ കുത്താ.
അണ്ണാ അത് അവിടെ കുത്തിയാ ടവറല്ലേ? അവിടെ കൊണ്ട് കുത്തിയാ.
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
കുത്തണ്ട, കുത്തണ്ട, അവിടെ കുത്തണ്ട.
എവിടെ എവിടെ? ആ മാർക്ക്. പക്ഷേ അവൻ കേറി, അവൻ കേറി, അവൻ കേറി.
അത്ര.
അടി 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 അടി.
ഇവിടെ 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 കുത്തിയേ അമ്മാര്.
അവസാനം ഒരുത്തവിടെ കിടന്ന് ഇടിക്കുന്നു.
അവരിപ്പോ ഒരാൾ കത്തിയേ.
എടാ ഇവിടെ കുത്താ, ഇവിടെ കുത്താ.
ഓപ്പൺ ഓപ്പൺ. രണ്ടെണ്ണം ഓപ്പണില്ല.
ഗൈസ് ഇവിടെ കുത്താ, ഇവിടെ കുത്തിയാ കളി കിട്ടും.
അവസാനം ദേ, ദേ, അവസാനം.
പിങ് പിങ് ഓപ്പൺ. രണ്ടോ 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 രണ്ടോ. ഇവിടെ ഈ വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി. അടി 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 അടി. റൈറ്റില് റൈറ്റില് റൈറ്റ് റൈറ്റ്. മൂന്ന് പേര്, മൂന്ന് രണ്ടു പേര്. അടി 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 അടി. വണ്ടിയുടെ കവർ കളിക്കാൻ.
എടീ റിഡ്ജ് കുത്തിയാ അമ്മാര്. ബാക്കിലത്തെ റിഡ്ജ് കുത്തിയേ നോക്കണേ. നൈസറാ നൈസറാ. അടിയോ.
കളിയടാ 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 കളിയടാ.
ഹോൾഡാണ് ഹോൾഡാണ്. War on hold, war on hold. അതിന് കൊള്ളും.
ആരേലും ആരേലും വീഡിയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആരെങ്കിലും ചേട്ടനുണ്ടോ?
ഉണ്ടായിരിക്കും മേ ബി.
എന്റെ കണ്ടില്ല.
ഇല്ല ഇല്ല, ഫസ്റ്റ് വീഡിയോ ഇല്ല. ഫസ്റ്റ് ഇടിക്കുന്ന വണ്ടീനെ അടിക്കണ പാപ്പാ.
വണ്ടിയിലാണ് അടിക്കുന്നത്.
എനിക്കിപ്പോ ഒരു പിക്ക് കിട്ടിയോ?
രണ്ടാമത്തെ അവർ കയറി വന്നാ. അതെ, അത് അവന്മാരെ വണ്ടി
ആണോ നോൺ ഇൻട്രസ്റ്റ് ആണോന്ന് മാത്രം നോക്കിയാൽ മതി.
അഡ്മിൻസ് നോക്കട്ടെ, അഡ്മിൻസ് നോക്കട്ടെ, അഡ്മിൻസ് നോക്കട്ടെ. ചില്ല ചില്ല ചില്ല.
തിരിച്ചൊന്ന് വണ്ടി കയറാവോ?
തിരിച്ച് വണ്ടി കയറ്, വണ്ടി കയറ്.
എടാ ജുഗുർ, നമ്മുടെ വണ്ടി എവിടെയാ?
അല്ല, നമ്മള് ആദ്യത്തെ രണ്ടിടത്ത് രണ്ട് മൂന്ന് പേരെ നമ്മൾ കൊന്നത് വിത്തൗട്ട് ഇത് വീഡിയോ അല്ലെന്ന് തോന്നണ.
അല്ല, അത് വീഡിയോ ആയിട്ട്
റേഡിയോ സംസാരിക്കും റേഡിയോ. ഹലോ,
എന്തെങ്കിലും പൊസിഷൻസ് റീസെറ്റ് ചെയ്യാൻ വേണ്ടി വരും. സോ നിങ്ങൾ ജിയിലേക്ക് വിട്ടോ, ഞാൻ അവരുടെ പൊസിഷൻ റീസെറ്റ് ചെയ്യാം.
അല്ല ബ്രോ, നമ്മള് ഈ രണ്ട് പിക്ക് എടുത്തതിന് ശേഷമല്ലേ വീഡിയോ വന്നേ?
അത് ചെക്ക് ചെയ്യണം, അതാണ് PO check ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
ആ ഓക്കെ ഓക്കെ, അതൊന്ന് ചെക്ക് ചെയ്തിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ജിയിലോട്ട് പൊക്കോട്ടെ?
ആ, ജിയിലേക്ക് പൊക്കിക്കോ.
എടാ, നമ്മുടെ വണ്ടിയിലെടുത്ത് ജിയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ജിയിലോട്ട് അവര് വെരിഫൈ ചെയ്തിട്ട് വീഡിയോമിന് മുമ്പുള്ള പിക്കാണ് ഉണ്ടെങ്കിൽ തരും.
വീഡിയോമിന് മുമ്പേ ഉള്ള പിക്കാ?
അതെന്തോ?
ആ അങ്ങനെയാണെന്ന് പറഞ്ഞു, എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
എന്ത് വീഡിയോമിന് മുമ്പുള്ള പിക്ക്?
അല്ലല്ല, അങ്ങനെയല്ലടാ, മീഡിയം ഹോൾ.
എടാ, ഇവിടെ ആരൊക്കെ സ്പെക്ക് ഉണ്ടായിരുന്നു ഈ സിറ്റുവേഷൻ എന്റെ പറഞ്ഞിടുമ്പോഴത്തേക്ക്? എന്റെ വീസിലോട്ട് വന്നേ. എടാ, വീസിലോട്ട് വന്നേ, വീസിലോട്ട് വന്നേ. ഈ റേഡിയോ കേൾക്കാവോ? ഹലോ, പിന്നെ ഞാനീ സംസാരിക്കുന്ന
എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഉണ്ടായിരുന്നോ? ആ okay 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 okay. ഞാനേ എൻ്റെ PO തിരിച്ചു നോക്കി. ആ അതിനകത്ത് വാറിൻ്റെ കഴിഞ്ഞിട്ട് ഫയറിങ് സ്റ്റാർട്ട് ചെയ്യുന്നേരെ. ഓ, എൻ്റെ PO ഒന്നുകൂടെ നോക്കി.
ഓട്ടോ എനിക്കറിയത്തില്ല. നോക്കട്ടെ. പിന്നീട് ബൈ സെവൻ സൈഡ്. നമ്മളെ വണ്ടീനെ കരടി സാബു കയറി അടിച്ച്. അസീമിന് കഴ, കരടിക്ക് കഴ, സിക്കോയ്ക്ക് കഴ, ടോറസിനും ഡെവിൻ എസ്കോബാറിനും കഴ. SRR Abu കരടീനെ പണ്ണി. മെന്റലാണോ അവന്മാര്? ഓ, വണ്ടി വെടിച്ച് പൊട്ടിച്ചെന്റെ കഴ കലിപ്പിലാണെന്ന് തോന്നുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ് അടിച്ച്. ഇനി വേറെ പി ഉണ്ടോന്ന് അറിയത്തില്ല. അടി തുടങ്ങി.